Hi guys, welcome to another video. So ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരി ദം ബിരിയാണിയാണ്. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കോഴിക്കോട് ബിരിയാണിയായിരുന്നു. തലശ്ശേരി ബിരിയാണിയിൽ മെയിനായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാതെയാണ് പൊതുവെ നമ്മൾ ഉണ്ടാക്കാറ്. ഇത് കുറച്ചുകൂടെ എളുപ്പമാണ്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ റൈസിൻ്റെ നോക്കാം. നെയ്യ്, ഉപ്പ്, സവോള, ക്യാരറ്റ് അരിഞ്ഞത്, നാരങ്ങ, ഹോൾ സ്പൈസസ് ആണ് എടുത്തിരിക്കുന്നത്. അടികട്ടിയുള്ളൊരു പാത്രത്തിൽ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ബേ ലീഫ്, തക്കോലം, സാജീര, പെരിഞ്ജീരകമാണ്. ഇത് നന്നായി മൂത്ത് വരുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇതൊരു ഒരു സവാളയുണ്ട്, ചെറിയ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ബിരിയാണി മസാലയ്ക്ക് വേണ്ടി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു സ്പൂൺ ഇട്ടിട്ട് കൊടുക്കാം. പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിവിടെ ആറ് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. കാരണം ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ്. അപ്പം ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നാരങ്ങ നീരും പിന്നെ ഉപ്പൂടെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പെപ്പോഴും മുന്നിട്ട് നിൽക്കണം, അത് നോക്കിയിട്ട് ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം, കുറയാൻ പാടില്ല. ഇതിനെ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കണം. വെള്ളം തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അരി കഴുകി വാർത്ത് വെക്കണം. അരി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ഗ്ലാസ് കൈമ റൈസാണ്. നന്നായിട്ട് കഴുകി വെള്ളം പോകാൻ വെച്ചിരിക്കുകയാണ്. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന അരി കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെക്കുക. നന്നായി തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം നമുക്ക് അരി വേവിച്ചെടുക്കാൻ. തക്കാളി റൗണ്ടിൽ അരിഞ്ഞിട്ട് ഞാനിങ്ങനെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്ത് കോരി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നെയ്യൊഴിച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. നന്നായി ചൂടായി വരുമ്പം ഞാൻ ഒരു പിടി കാഷ്നട്ട് എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, കരിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ കിസ്മിസും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാൻ കറിവേപ്പില കൂടെ ഒരു പിടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സവാള നമുക്ക് തിന്നായിട്ട് അരിഞ്ഞത് വറുത്ത് കോരി വെക്കാം. ഇതും കരിഞ്ഞു പോകരുത്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി, കറിവേപ്പില, സവാള എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസ് വേവാൻ വെച്ചത് എന്തായി നോക്കാം. ഒന്ന് ഇളക്കി നോക്കുക. വെള്ളം ഇനിയുണ്ട് വറ്റാൻ, അരി വെന്തിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. റൈസ് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി മസാല ഉണ്ടാക്കാം. ബിരിയാണി മസാലയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ ഒരു കിലോ, ഒരു വലിയ തക്കാളി, നാല് വലിയ സവാള, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, പുതിന മല്ലിയില ചോപ്പ് ചെയ്തത്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, നാരങ്ങ നീര്, ഉപ്പ്, തൈര്, വെളിച്ചെണ്ണ. നേരത്തെ യൂസ് ചെയ്ത എണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ട്രാൻസ്പെറൻറ്റ് കളർ ആവുമ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, പേസ്റ്റല്ല ക്രഷ് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. ചിക്കനും ഒരു കളർ മാറുന്ന വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഹോം മെയ്ഡ് ഗരം മസാലയാണ്. ഒരു രണ്ട് രണ്ട് രണ്ടര ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് ഭാഗം ദമ്മിടാൻ മാറ്റി വെച്ചിട്ട് ബാക്കി നന്നായിട്ട് ക്രഷ് ചെയ്തിട്ടിടാം. ഇത് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഞാനൊരു മുക്കാൽ കപ്പ് കട്ട തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ വേണം നമ്മുടെ ചിക്കൻ കുക്കായിട്ട് വരാൻ. അധികം പുളിയില്ലാത്ത തൈരെടുക്കാൻ നോക്കുക.
ഇതിലേക്ക് ബാക്കിയുള്ള അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. പുതിന മല്ലിച്ചപ്പ് ഒക്കെ ചോപ്പ് ചെയ്തത് ഈ ടൈമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടെ ഇട്ട് കൊടുക്കുക. കുരു പാടില്ല, കുരു ഇട്ട് കഴിഞ്ഞാൽ കയ്പായി പോകും നമ്മുടെ ബിരിയാണി. അപ്പം അത് ശ്രദ്ധിക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനിയും കുറച്ച് ഗരം മസാലയും ഉപ്പും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ചുകൂടെ മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ചുകൂടെ മസാല വേണ്ടിയിരുന്നു, അതുകൊണ്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കി വെള്ളം വറ്റുന്നുണ്ടോ കുക്കാവുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പം ഇനിയും കുറച്ചുകൂടെ കുക്കാവാനുണ്ട്. നമുക്ക് ദമ്മിടാനുള്ള സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, സവോള വറുത്ത് കോരിയത്, കുറച്ച് ഗരം മസാല, പുതിന മല്ലിച്ചപ്പ് ചോപ്പ് ചെയ്തത്, നെയ്യ്, പിന്നെ റൈസ്. ഇനി മസാലയും കൂടെ ആവാനുള്ളൂ. അപ്പം നമ്മുടെ ചിക്കൻ ഒന്നുകൂടെ തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് തളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഈ മസാലയിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, പുതിന, മല്ലിച്ചപ്പ്, പിന്നെ ഒരു നുള്ള് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ലെയർ റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ വീണ്ടും അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, സവാള, മല്ലിയില, പുതിനയില, ഒരു നുള്ള് ഗരം മസാല, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മേലെ വീണ്ടും ഒരു ലെയർ റൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ ഗാർണിഷ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുക. നമ്മുടെ ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് എയർ ടൈറ്റ് ആക്കി അതിൻ്റെ മേലെ ലിഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. ഞാനൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സാണ് ദമ്മിടുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദമ്മിടാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, അത് ശ്രദ്ധിക്കുക. അങ്ങനെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. എന്നിട്ട് വൈറ്റ് റൈസ് എല്ലാം ആദ്യം മുകളിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് താഴെ മസാല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് വിളമ്പാവുന്നതാണ്. അങ്ങനെ നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് സാലഡ്, ചമ്മന്തി, അച്ചാറ്, പപ്പടം, ഇത്ര ഐറ്റംസ് ഒരുമിച്ച് കഴിക്കാവുന്നതാണ്. ഫ്രൈഡ് ചിക്കൻ ബിരിയാണി വെച്ച് നോക്കുമ്പം ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. If you like my video, subscribe, like, comment and share. Bye.